തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയമുള്ളവരെ, സങ്കീർത്തനങ്ങൾ മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് ദൈവത്തിൻ്റെ വചനം പറയുന്നു, കർത്താവെ, ഞാൻ അങ്ങേക്ക് അല്പനേരത്തേക്ക് മാത്രമുള്ള അതിഥിയാണ്. ഒരുപക്ഷെ മനുഷ്യൻ ദൈവത്തിൻ്റെ അതിഥിയാണ് എന്ന് ലോകത്തെ പഠിപ്പിക്കുന്ന ഏക മതഗ്രന്ഥം വിശുദ്ധ ബൈബിളായിരിക്കാം. എത്ര ധ്യാനാത്മകമായൊരു ചിന്തയാണ്. ഞാൻ ഈ ഭൂമിയിൽ അതിഥിയാണ്, അധിപനല്ല. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ തിരിച്ചറിവുകൾ നഷ്ടപ്പെട്ട് നമ്മൾ അധികാരിയായും അധിപതിയായും ഒക്കെ മാറുന്നത് ഞാൻ അതിഥിയാണ് എന്ന ആ ഒരു ഉൾക്കാഴ്ച നഷ്ടപ്പെടുമ്പോഴാണ്. ഒരിക്കൽ സബർമതി നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന സമയത്തും പതിവ് പോലെ ഒരു ബക്കറ്റ് വെള്ളം കൊണ്ട് കുളിക്കാനായി ഒരുങ്ങുന്ന ഗാന്ധിജിയെ കണ്ട് ഒരു കുഞ്ഞു ചോദിച്ചു, അങ്ങേക്ക് ചാടി മറിഞ്ഞ് കുളിക്കാവുന്ന അത്രയും വെള്ളമുണ്ട്, എന്തിനാണ് ഒരു ബക്കറ്റിൻ്റെ ഈ പരിമിതി? അദ്ദേഹം മറുപടി പറഞ്ഞത്രേ, കുഞ്ഞെ, ഈ നദി എൻ്റേത് മാത്രമല്ല, ഒരുപാട് മനുഷ്യർ ഈ നദിയെ ആശ്രയിച്ച് ജീവിക്കുന്നുണ്ട്. പലപ്പോഴും ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം എൻ്റേത് മാത്രമാണ് എന്ന് കരുതുന്ന ഒരു സ്വാർത്ഥതയിലേക്ക് മനുഷ്യൻ ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഓർക്കാം ഈ തിരുവചനം, ഞാൻ ദൈവത്തിന് അല്പകാലത്തേക്ക് മാത്രമുള്ള ഒരു അതിഥിയാണ്. നമ്മളെക്കാൾ വിശിഷ്ടരായ ഒരുപാട് അതിഥികൾ താമസിച്ച് ഈ ലോകം വിട്ട് കടന്നുപോയിട്ടുണ്ട്.
അപ്പോൾ ഞാനെന്ന അതിഥി പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. ഇനി ഉൽപ്പത്തിയുടെ പുസ്തകം ആദ്യ അധ്യായങ്ങളിൽ മുഴുവൻ ഈ പ്രപഞ്ചത്തെ മുഴുവനും ആതിഥേയനായ ദൈവം ഒരുക്കുകയായിരുന്നു അതിഥിയായ തൻ്റെ മക്കളെ സ്വീകരിക്കാൻ. നമുക്കോർക്കാം, നല്ലവനായ ദൈവം നമുക്ക് തന്ന ഈ അതിഥി മന്ദിരത്തെ കൂടുതൽ മനോഹരമാക്കാൻ, കൂടുതൽ ശ്രേഷ്ഠതയുള്ളതാക്കാൻ നമുക്കും തീരുമാനമെടുക്കാം. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ പാരിസ്ഥിതികമായ വിഷയങ്ങളിൽ ഇടപെട്ട ഒരു മാർപ്പാപ്പയാകാം ഫ്രാൻസിസ് മാർപ്പാപ്പ എന്ന് ചിലരെങ്കിലും പറയുന്നുണ്ട്. ഈ പ്രപഞ്ചത്തിനും ഇതിൻ്റെ പാരിസ്ഥിതികമായ എല്ലാ സൗഭാഗ്യങ്ങൾക്കും വേണ്ടി സ്വരമുയർത്തിയ ഫ്രാൻസിസ് മാർപ്പാപ്പയെ പോലെ നമുക്കും ഈ പ്രപഞ്ചത്തെ കൂടുതൽ മനോഹരമായൊരു ഭവനമായി കാത്തുസൂക്ഷിക്കാം. അതിനായി ദൈവത്തോട് പ്രാർത്ഥിക്കാം.
നുറുങ്ങുവെട്ടം.